ഇറാനിൽ കലാപം അതിരൂക്ഷമായി ഇപ്പോഴും തുടരുകയാണ്. കൊല്ലപ്പെട്ടവരുടെ, അതായത് പ്രക്ഷോഭം നടത്തിയ ആളുകളുടെ മരണസംഖ്യ ഏതാണ്ട് 2000 കവിഞ്ഞു എന്നാണ് ഈ നിമിഷം നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രക്ഷോഭക്കാർക്ക് നേരിട്ടുള്ള പിന്തുണ ഉടൻ ഉറപ്പാക്കുമെന്ന് ഡൊണാൾഡ് ട്രംപും പ്രതികരിച്ചിട്ടുണ്ട്. പ്രക്ഷോഭം തുടരണമെന്നും ഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ പുറപ്പെടണമെന്നും ട്രംപ് ഈ സമരം നടത്തുന്ന, പ്രതിഷേധം നടത്തുന്നവരെ ഇപ്പോൾ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ശത്രുക്കളുടെ വിവരങ്ങൾ ശേഖരിക്കുമെന്നും അവർക്കുള്ള മറുപടി ഉടൻ നൽകുമെന്നും ട്രംപിന്റെ പ്രതികരണമുണ്ട്. സമൂഹ മാധ്യമത്തിലൂടെയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതികരണം. വിവരങ്ങൾ നൽകാനായി വിലയിരുത്തലുമായി ഞങ്ങളുടെ പ്രതിനിധി ഐസൻ ജോസ് തത്സമയം ചേരുകയാണ്. ഐസൻ, ഇത് വളരെ ക്രൂരമായ അടിച്ചമർത്തലാണ് ഇറാനിൽ പ്രക്ഷോഭകാരികൾക്കെതിരെ, ഈ പ്രതിഷേധം നടത്തുന്ന സ്ത്രീകളടക്കമുള്ളവർക്കെതിരെ ആ ഭരണകൂടം നടത്തുന്നത്. ട്രംപിന്റെ പ്രതികരണം എങ്ങനെയൊക്കെ നമുക്ക് ഇത് വിലയിരുത്താം?
തീർച്ചയായും ശ്യാം, ക്രൂരമായൊരു റിയാക്ഷൻ തന്നെയാണ് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന്, ഇറാൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഭരണകൂടം പറയുന്നത് പ്രക്ഷോഭകാരികൾ ട്രംപിനെ സഹായിക്കുന്നു എന്നാണ്. ഇന്ന് കൃത്യമായൊരു മറുപടി ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് സമൂഹ മാധ്യമങ്ങളിൽ, അതായത് അദ്ദേഹത്തിൻ്റെ സ്വന്തം സമൂഹ മാധ്യമമായ ദി ട്രൂത്തിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്, ഇറാനിലെ ദേശസ്നേഹികളോട് പറയുന്നത് പ്രതിഷേധം തുടരുക, സർക്കാർ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുക, അതായത് ഇൻസ്റ്റിറ്റ്യൂഷനുകളെല്ലാം തന്നെ ഏറ്റെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട വരി അതിന് തൊട്ടുപുറകെ വരുന്നതാണ് save the names of killers and abusers എന്ന് പറയുമ്പോൾ, അതായത് ആക്രമകാരികളെയും അതുപോലെ തന്നെ താങ്കളെ ദ്രോഹിച്ചവരുടെയും വിവരങ്ങൾ ശേഖരിക്കുക, അവർക്കുള്ള മറുപടി, അവർ അതിനുള്ള വില നൽകേണ്ടി വരും. മാത്രമല്ല, ഇറാനിലെ ചില ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ച ഈ പ്രക്ഷോഭം അവസാനിക്കുന്നത് വരെ താൻ നിർത്തിവെച്ചുവെന്നും ഇറാനിലെ പ്രക്ഷോഭക്കാർക്കുള്ള സഹായം വഴിയിൽ വന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിൽ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുക എന്ന കൃത്യമായൊരു സന്ദേശമാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. അതിൽ നിന്നും വായിച്ചെടുക്കാവുന്ന കൃത്യമായൊരു സന്ദേശം എന്ന് പറയുന്നത്, ഇറാനെതിരെ മറ്റൊരു സൈനിക നടപടി വൈകാതെ തന്നെ, ഒരു പക്ഷേ നാളെ രാവിലെ വാർത്താപ്രഭാതം ഉണരുക ചിലപ്പോൾ ഇത്തരത്തിലുള്ളൊരു ആക്രമണത്തിൻ്റെ വാർത്തകളുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ തുടർ നടപടികളുടെ ഭാഗമായിട്ടായിരിക്കുമെന്ന് തന്നെയാണ് ആ സൂചനയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഒരു കടുത്ത നടപടിയിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് നീങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇത്തരം നിലപാടുകൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇറാനിൽ കാര്യങ്ങളുടെ പോക്ക് അത്ര നല്ലതല്ല എന്ന് കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് തുടർ നടപടികളുടെ ഭാഗമായി ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അധിക താരിഫ് ഏർപ്പെടുത്തിയത്. അതായത് 25% അധിക താരിഫ് ഏർപ്പെടുത്തി, അതായത് ആ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫ് ഏർപ്പെടുത്തിയത്. ചൈനയാണ് ഏറ്റവും കൂടുതൽ ഇടപാടുകൾ ഇറാനുമായി നടത്തുന്നത്. ഇറാനിൽ നിന്ന് ഇപ്പോൾ നിലവിൽ തന്നെ ചൈനയ്ക്ക് ചുമത്തിയിരിക്കുന്ന നികുതിയേക്കാൾ 25% അധിക താരിഫ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ചുമത്തുമെന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ഉണ്ടായത്. അത് ഉടൻ തന്നെ നടപ്പാകുമെന്നും അറിയിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ചൈന പോലുള്ള വിവിധ രാജ്യങ്ങൾ, അറബ് എമിറേറ്റ്സ്, ഭാരതം ഉൾപ്പെടെയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. എന്തു തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള സാമ്പത്തികമായി കൃത്യമായ ഒരു സന്നിഗ്ധാവസ്ഥയിലേക്ക് ഇറാനെ കൊണ്ടു ചെല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇറാനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഈ അടുത്ത കാലത്തായി ഇറാൻ്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമേനി മോസ്കോയിലേക്ക് ഒരു രാഷ്ട്രീയ അഭയത്തിനായി ശ്രമിക്കുന്നു എന്ന സൂചനയും പുറത്തു വന്നിരുന്നു. ഒരുപക്ഷേ അതും നടന്നിരിക്കാം, മോസ്കോയിലേക്ക് അദ്ദേഹം പോയിരിക്കാമെന്ന സൂചനകളും അല്ലെങ്കിൽ ചില റിപ്പോർട്ടുകളും അഭ്യൂഹങ്ങളും പോലും പരക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ ഒരു പശ്ചാത്തലത്തിലാണ് ശക്തമായ പ്രതിഷേധം തുടരുക, നിങ്ങളോടൊപ്പം അമേരിക്കയുണ്ട് എന്ന സന്ദേശം ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായി ഉണ്ടായിരിക്കുന്നത്. ശ്യാം.
യെസ്, വളരെ കൃത്യമായ വിലയിരുത്തലാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ഐസൻ ജോസ് നൽകിയത്.